അപ്പോൾ നേരെ പാടത്തേക്ക്. Good morning.
Good morning.
പാല്. ഓക്കെ. ആ, അതിനാ പോണെ. അപ്പോൾ രാവിലെ തന്നെ തേങ്ങ പറക്കാനായിട്ട് പോവാണ്. ഹലോ. താഴത്തെ പറമ്പിൽ നല്ല മഞ്ഞ് മൂടിയൊക്കെ ഉണ്ട്. ഇച്ചിരി നേരത്തെ വന്നാൽ ഫുൾ മഞ്ഞായിട്ട് കാണായിരുന്നു. ഇപ്പം മഞ്ഞ് പോയി. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഫുൾ മഞ്ഞാക്കി ഇവിടെയൊക്കെ ഉണ്ടാവും. ഈ ഏരിയയിലൊക്കെ മഞ്ഞ് മൂടിയൊക്കെ ഉണ്ടാവും. മുമ്പ് സൗദിയിലൊക്കെ ആയിരുന്നപ്പോൾ നല്ല കോടയായിരുന്നു അൽബഹയിൽ. അപ്പോൾ അതിന് അത്രയൊന്നും മഞ്ഞില്ലെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലൊരു മഞ്ഞൊക്കെ നമ്മുടെ ഇവിടെ മഞ്ഞുണ്ട് കേട്ടോ. അപ്പം രസമല്ല ഇങ്ങനെ കാണുമ്പോൾ? ബാക്കിൽ കാണാൻ പറ്റണമെന്ന് അറിയില്ല നമ്മുടെ ക്യാമറയിൽ, പക്ഷെ എനിക്ക് നേരിട്ട് കാണാം. ഇപ്രാവശ്യം നമ്മൾ കുഴിച്ചിട്ട കൊള്ളികളിൽ ചിലത് മാത്രം മുളച്ചുള്ളൂ കേട്ടോ. ഈ സൈഡിൽ കുഴിച്ചിട്ടത് ഒന്നും മുളച്ചില്ല. എല്ലാവർക്കും ആ വയ്യാണ്ടായതും ഒക്കെ ആ ഒരു സമയത്തായിരുന്നു. നനയ്ക്കാൻ പോലും വന്നില്ലായിരുന്നു. സ്പ്രിംഗ്ലർ അടിച്ചിരുന്നു തോന്നുന്നു. സ്പ്രിംഗ്ലർ അടിച്ചിരുന്നു തോന്നുന്നു, ഓർമ്മയില്ല. തേങ്ങ ഒരെണ്ണം പോലും കാണാനില്ല. ഇന്നലെ തേങ്ങ പറക്കാൻ വന്നില്ലായിരുന്നു. ഇതിൻ്റെ മുകളിലൊക്കെ തേങ്ങയുണ്ട്. ഈ തെങ്ങിൻ്റെ ഒരു തേങ്ങ ഇവിടെ വീണിട്ടുണ്ട്. പക്ഷെ ഇനിയും തേങ്ങകൾ കാണേണ്ടതായിരുന്നു, ഒന്നും കിട്ടിയില്ല. അപ്പം ഇനി നേരെ നമ്മുടെ വീട്ടിലേക്ക്. ഇന്നത്തെ പേപ്പർ മനം നിറച്ച് മകരജ്യോതി. അപ്പം മകരജ്യോതി തെളിഞ്ഞിരിക്കുന്നു. സ്ത്രീകളോട് അനുഭാവം, സ്ത്രീകളോട് അനുഭാവം വേണം. ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ. താഴത്തെപ്പുറത്ത് Couriers and Private Limited, Vazhukkara. പിന്നെ ഗ്രേസിൻ്റെ പുതിയ കളിക്കുടുക്ക. ഗ്രേസിന് ഇന്ന് കുറച്ച് നേരത്തേക്കുള്ള പരിപാടി. അങ്ങനെ അപ്പയുടെ ബേബി വന്നിട്ടുണ്ട്. Good morning. ഇവിടെ ബേബി, ബേബിയുടെ കളിക്കുടുക്ക വന്നിട്ടുണ്ടെന്ന് കണ്ട നീ? എവിടെ കണ്ടേ? ദേ ഇരിക്കണേ. ഓടി ചെന്നെടുത്തോ.
നോക്കട്ടെ കളിക്കുടുക്ക.
എന്ത് ചെരുപ്പം നോക്കാണ്ടിരണേ? ഭയങ്കര ബുദ്ധി നിനക്ക്. ഓഫ്.
എസ്സരേക്കും ഇപ്പൊ സെയിം ചെരുപ്പാ.
എല്ലാവർക്കും സെയിം ചെരുപ്പാ, യൂണിഫോം ചെരുപ്പാണ്.
അല്ല, എസ്സരിക്ക് ഇങ്ങനത്തെ ചെരുപ്പാണ് ഇപ്പൊ.
ബ്ലാക്ക് ആണ്.
പക്ഷെ ഇങ്ങനത്തെ സെയിം പടമാണ്.
പടോ?
ആ, സെയിം ആ, സെയിം ഡിസൈൻ.
ഡിസൈൻ. വാ, അമ്മയ്ക്ക് ടാറ്റ കൊടുക്ക്. ചായ വയ്ക്കോ? വാ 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 പ്ലീസ് വാ. ഇവളിനി ലോകത്തുള്ള കല്ലുകൾ മുഴുവൻ കയറി പ്രാണികളെ മുഴുവൻ പിടിച്ച് ഒക്കെ വരും. വാ. എൻ്റെ ചെറുപ്പത്തിൽ എന്നെ സ്കൂളിൽ ആദ്യത്തെ ഒന്നാം ക്ലാസ്സിൽ 1-2 ദിവസമൊക്കെ കൊണ്ടാക്കിയിട്ടുണ്ട് ലീ ചേച്ചി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റയ്ക്ക് പോവുകയും ചെയ്യാറ്. ഇവിടുന്ന് അടുത്തുനിന്നുള്ള പിള്ളേരൊക്കെ ഉണ്ടാവും, ഞങ്ങളൊക്കെ കൂടി അങ്ങനെ ഒരുമിച്ച് പോവുകയും ചെയ്യാറ്.
അപ്പ 10ാം ക്ലാസ് ആയിപ്പോ ലിജിയാണ്ടി സൈക്കിള് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ സൈക്കിൾ ഓട്ടി പോകും.
10ാം ക്ലാസ് ആയപ്പോഴല്ലേ, അതുവരെ അപ്പം നടന്നാ പോയിരുന്നെ. ഓ, നിന്നെ പോലെ ബസ്സിലൊന്നല്ലായിരുന്നു. 2 കിലോമീറ്റർ നടക്കും എന്നും രാവിലെ നടക്കും അങ്ങോട്ട്.
എന്റെ അട്ടനായിപ്പോഴും നടന്ന്.
നിന്റെ അപ്ലൈ നടന്നാ പോയത്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മണിമുല്ലയും അതുപോലെ കാറ്റ്സ് ക്ലോ മേടിച്ചിട്ടുണ്ടായതാ. അപ്പോൾ അത് ഇതേ 1-2 എണ്ണം അവിടെ എത്തിയപ്പോഴേക്കും കഴിഞ്ഞു പോയിരുന്നു. 3 എണ്ണം കഴിഞ്ഞു പോയി, ബാക്കിയുള്ളതൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ മണി പ്ലാന്റ് കേട്ടോ. പക്ഷെ മിഡു ഇത് നോട്ടം വെച്ചിട്ടുണ്ട്. മിക്കവാറും അവൾ അടുക്കളയ്ക്ക് എടുത്തിട്ട് കൊണ്ടുപോകും. നല്ല കളറല്ലേ, നിയോൺ ഗ്രീൻ എന്നാ പറയണേ ഈ കളറിന്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല സൂപ്പർ ചൂടൻ പുട്ടും കടലക്കറി. കഴിക്കാം.
ആ പിന്നെ വീട്ടിൽ
നിന്റെ എവിടെയാ?
ഏ?
നിന്റെ പുട്ട് എവിടെയാ?
പുട്ട് ചെന്ന് കഴിക്കാം. അതിന്റെ അടുത്ത ട്രിപ്പ് എടുക്കാം. ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആവി പോയിക്കൊണ്ടിരിക്കണത്.
നമ്മൾ തീ കൂട്ടിയ ചായ കൊണ്ടുപോകാനായിട്ട്. പക്ഷെ ഒന്നും പോണില്ലല്ലോടി. പോണ്ട് പോണ്ട്, ആ പോണ്ട് പോണ്ട് പോണ്ട്.
കരണ്ടുണ്ടൂടെ?
അപ്പോൾ എന്നത്തെ പോലെയും നമ്മുടെ ഇന്നത്തെ പണികൾ തുടങ്ങാണ്. നമ്മളെ വെയിറ്റ് ചെയ്ത് എല്ലാവരും നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷമായി. അപ്പം ഇന്ന് ഇനി ഇവർക്ക് തീറ്റിട്ട് കൊടുത്ത് ഇവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് ഇവർക്കുള്ള പെട്ടി ഉണ്ടാക്കണം. പോ, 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 പോ. ഒന്നും മിണ്ടാണ്ടിക്കടാ. പാത്രം പൊട്ടിപ്പോയി. എന്താ നോക്കിക്കണേ? വെയിറ്റ് ചെയ്ത് നിൽക്കാ ആള് കഴിക്കാനായിട്ട്. കൂട്ടിക്കേറ പോയി ജോൺ, കൂട്ടിക്കേറ്, കൂട്ടിക്കേറ പോയി, കൂട്ടിക്കേറ്. ഈ കൂട്ടിലല്ല, ആ കൂട്ടില്. അപ്പൊ ജോൺ സ്ഥലം എത്തിയിട്ടുണ്ട്. നീ എന്താ ഇവിടെ പോ പോ പോ, കൂട്ടിക്കോ കൂട്ടിക്കോ, ഞാൻ കൊണ്ടുവരാം. പോ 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 പോ, ബാ ബാ. കഴിച്ചോ. ടർക്കി കുട്ടാ.
ഇവിടെ ഇപ്പൊ ഇന്ന് സ്പ്രിംഗ്ലർ അടിക്കണ കാരണം ഈ ഏരിയയിൽ ഇത്തിരി വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും മണ്ണ് കൊണ്ട് ഇടുക, എന്തെങ്കിലും ചെയ്യണം. പക്ഷെ മണ്ണ് കൊണ്ട് ഇട്ടാലും ഇവര് സമ്മതിക്കില്ല, അവരപ്പം തെരഞ്ഞു കളയും. ഇവിടെ ഇത്തിരി വെള്ളം കെട്ടണ സ്ഥലമാണ്. ഇവിടെ ആകെ ചെളി, അതിലിടയിൽ കൂടെ താറാവുകൾ വന്ന് മാന്തി അങ്ങോട്ട് ആകെ കച്ചറയാക്കും. അത്ര ഏരിയ നാല് പേരുള്ളൂ, ഞാൻ നാല് പേര് മതി മൊത്തം ഇതിൻ്റെ ഉള്ളിൽ ചെളിമയാക്കാനായിട്ട്. കോഴികൾ അങ്ങനെയൊന്നും ചെയ്യണില്ല കേട്ടോ, കോഴികൾ ചെറുതായിട്ട് മാന്തി പോണുള്ളൂ. പക്ഷെ താറാവുകൾ ശരിക്കും ആ ഏരിയ അങ്ങോട്ട് കൊക്കോണ്ട് കൊത്തി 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 എന്താ പോലെ ആക്കി കളയും. എന്താ പരിപാടി? ജോൺ? ബെൽറ്റ് മേടിക്കണം കേട്ടോ പുതിയത്. ചങ്ങലയും മാറ്റണം, കാരണം ഈ ചങ്ങലേന്റെ ഇടയിൽ കൊളുത്തി പിടിക്കുന്നുണ്ട്. കുറുമണയോണ്ടല്ലേ എങ്ങോട്ട് മാറണോ? ബിങ്കോ വാ, ബിങ്കോ വാ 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 വാ, ഓടിയോ. കേറ്, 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 കേറ്. കേറടാ വാ. കേറ്. ആ, എന്റെ പൊന്നാര വന്നേ, എന്റെ കൂട്ടുകാരെ കൊണ്ട് വന്നേടാ. ചേട്ടാ കൂട്ടി ചൂത്ര ചൂത്ര പണി. ചേട്ടന്മാരെ കാണിച്ചു തരാം. ഹലോ, എല്ലാവരും എന്ത് പറയുന്നു എന്ന് ചോദിച്ചു ചോദിക്കടാ. എല്ലാവരും എന്ത് പറയുന്നു? സുഖാണ് എല്ലാവർക്കും. ചോദിക്കടാ, ക്യാമറയിൽ ചോദിക്കടാ. സൂത്രക്കാരപ്പൊ ഇങ്ങനെ ചാടി പോരണേ.
കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് വന്നു, മാർക്കൊക്കെ ചെയ്തു. പക്ഷേ എങ്കിലും എനിക്കിതുമെന്തോ കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു വിഷമം. നല്ല അടിപൊളി ഷീറ്റ്, എന്തിട്ട് ചെയ്യേണ്ടതെന്നൊരു പിടുത്തില്ല. കട്ട് ചെയ്ത് കളയണോ? എനിക്ക് തോന്നുന്നു ഒന്നും കൂടി അഷ്ടമിച്ചിറ പോയിട്ട് കടകളിലോ വല്ലയിടത്തും വല്ല പെട്ടി കിട്ടുമെന്ന് തപ്പി നോക്കിയിട്ട് വരാൻ വെച്ചു. ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ബോക്സ് ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നു. നല്ല സൂപ്പർ ഷീറ്റ്, എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മിടുവിനോട് പോയിട്ട് ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ മിടു പറയും എനിക്ക് ഭ്രാന്തെന്ന് പറയും. നിങ്ങളും ചിലപ്പോൾ അങ്ങനെ പറയായിരിക്കും. പക്ഷെ അതല്ല, എനിക്ക് തോന്നി ഒന്നുകൂടി നോക്കിയിട്ട് വരാം. എനിക്ക് തോന്നി അത് കട്ട് ചെയ്യണ്ടെന്ന്. എന്തോ മാനസികമായിട്ട് കട്ട് ചെയ്യാൻ തോന്നണല്ലേ മിടു.
പിന്നെന്ത് ചെയ്യും?
അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ബോക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. എന്നിട്ട് അടിപൊളി മരം. അത് ഞാൻ എങ്ങനെ കോഴികൾക്ക് മുട്ടയ്ക്ക് വേണ്ടി കട്ട് ചെയ്യും? ഞാൻ വരച്ചൊക്കെ എല്ലാം ചെയ്തു, പക്ഷെ കട്ട് ചെയ്യാനായിട്ട് കട്ടറെടുക്കാൻ ധൈര്യം വരുന്നില്ല.
എന്നാ പ്ലൈവുഡ് മേടിക്കാം.
പ്ലൈവുഡ് മേടിക്കാനല്ല, ഞാൻ വേറെ എന്തെങ്കിലും ബോക്സ് കൂടി കിട്ടുമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. എന്താണ് അമ്മ ചിരിക്കണ്?
അല്ലെങ്കിൽ വല്ല കാർഡ് അല്ലെങ്കിൽ വല്ല കാർഡ് ബോർഡിന്റെ സാധനത്തിട്ടുണ്ടാ എനിക്ക്. പെട്ടി
കാർഡ് ബോർഡിന്റെ വെട്ടി പോരടി, സ്ട്രോങ് വേണം.
ചേട്ടൻ ഇഷ്ടം പോലെ ചെയ്തോ. ബിസ്ക്കറ്റ് ഒന്ന് സന്തോഷിക്കും.
ഇത് ആമസോണിൽ നിന്ന് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മുടെ തെർമോസ്റ്റാറ്റാണ്, ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിലൊക്കെ വെക്കണത്. STC 1000 എന്ന് പറഞ്ഞിട്ടുള്ളത്. STC 1000-ഉം STC 3028-ഓ അങ്ങനെ രണ്ടര ടൈപ്പ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അത് വെട്ടി അതൊരു ബോക്സ് ആക്കി അതൊരു ഇൻക്യുബേറ്റർ ആക്കിയാൽ എനിക്ക് പിന്നീടായാലും ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ കോഴി വളർത്തൽ നിർത്തും, ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് വളർത്തും ഇടയ്ക്ക് നിർത്തും. അപ്പോൾ വളർത്താണെങ്കിൽ ഞാൻ നേരത്തെ കുഞ്ഞിങ്ങനെയൊക്കെ വിരിയിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കത് യൂസ് ചെയ്യാമല്ലോ. നല്ല ബോക്സ്, നല്ല നല്ല ബോക്സ് അല്ല, നല്ല ഷീറ്റ്. അപ്പോൾ തക്കാളിപ്പെട്ടി തേടിയുള്ള നമ്മുടെ യാത്ര തുടങ്ങാണ്. ആദ്യം ബിസ്മി പോയി നോക്കണം അഷ്ടമിച്ചിറ, അത് കഴിഞ്ഞിട്ട് വേണം വേറെ എവിടേക്കും പോകാനായിട്ട്.
എപ്പോഴാ വരാ?
പെട്ടി കിട്ടിയിട്ട് വരാം.
ഈ വണ്ടി മൊത്തം പെട്ടി കൊണ്ടുവരാൻ പോവാ.
ആരും തരാൻ വേണ്ടി പ്രാർത്ഥിച്ചോളൂ.
എനിക്കറിയില്ല, ഞാൻ അന്നൊരു ദിവസം കടയിൽ
വണ്ടി വരുന്നുണ്ട് ബാക്കിലെ.
അന്ന് ഞാൻ അവിടെ
ജാസ്മി.
ഉണ്ടോ?
ആ, വിത്ത് പിള്ളേര്, വിത്ത് പിള്ളേരാ.
അന്ന് ഞാൻ ഗുരുതിപ്പാല പോയി ചോദിച്ചപ്പോഴേ അവര് പറഞ്ഞത് പെട്ടി വെജിറ്റബിൾസ് കൊണ്ടുവരണം, അവരെന്നെ തിരിച്ചു കൊണ്ടുപോകുന്നു പറഞ്ഞു.
വായോ. ആ. ആ ആ ആ.
ഈ പെണ്ണ് ഒരു ശല്യമായല്ലോ. എടി ഒരു മിനിറ്റ്,
ആ പിള്ളേരുണ്ട്.
വഴിയുണ്ട്, ഞങ്ങള് മാറൂല വഴി.
ദാടത് സ്കൂളിൽ നിന്ന് പറഞ്ഞ വഴിയാ. ഏ ആ പോവാണ്.
ഞങ്ങളുടെ പുറത്ത് വന്ന് കയറുന്നു.
അപ്പൊ ഞാൻ പോയിട്ട് കാണാം.
Okay okay, bye bye.
Bye bye.
അമ്മാമ്മേനെ കാണാൻ. ഏ ഇവിടെ അമ്മാമ്മ, ഇവിടെ ബാക്കില് ബാക്കില്. അമ്മാമ്മ അറിഞ്ഞിട്ട് പോയില്ലേ തോന്നുന്നത്. ടാറ്റ. കൊറേ നാളായില്ലേ കണ്ടിട്ട്.
ഞങ്ങള് വീട്ടിലേക്ക് പോയതാ മാമനെ കാണാനായിട്ട്. അപ്പൊ പാപ്പൻ പറഞ്ഞ മാമ അവിടെ ഇല്ലാന്ന്. അന്ന് ഞങ്ങൾക്ക് ഇപ്പൊ പോണം കൊണ്ട് ഓടി വന്നതാ.
അപ്പൊ അങ്ങനെ നമ്മള് അഷ്ടമിച്ചിറ എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ബോക്സ് കിട്ടിയിട്ടുണ്ട്.
പെട്ടി കിട്ടിയാ? പെട്ടി കിട്ടി,
എന്താ?
പെട്ടി കിട്ടി.
ഇല്ലല്ല, ഡിസ്നിന്ന്.
എവിടെ കിട്ടിയേ? ആ ഓ, ഇത് ഫുള്ള് പെട്ടിയാണല്ലോ.
ഓ ഏയ്
തുറന്ന് വീഴോ? ആഹാ, എത്രേ?
വേണ്ടേ അവിടെ ചോദിച്ചപ്പോ പെട്ടി ഓൾറെഡി അവിടെ നിന്ന് ഇങ്ങനത്തെ പെട്ടി കൊടുക്കില്ല.
ആ
ഇത് വെജിറ്റബിൾസും സാധനങ്ങളൊക്കെ വരണേ അങ്ങനത്തെ പെട്ടിയാണ്.
ആ ഉം
പിന്നെ അവിടെ എന്തോ മാറി കിടന്ന പെട്ടികളാണ്. അപ്പൊ അതില്ലാന്ന് പറഞ്ഞ പിന്നെ ചേട്ടൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സാധനം നമുക്ക് കിട്ടി.
ഉം ഉം. തന്നു. ഓ, ഭാഗ്യല്ലേ.
നോക്കിയേ,
സൂപ്പർ.
അടിയല്ലേ
കോഴി സന്തോഷവാന്മാരാവും. അപ്പൊ ആ ഷീറ്റ് എന്ത് ചെയ്യും?
150 രൂപയാണ്.
ആ ഷീറ്റ് എന്ത് ചെയ്യും?
ആ ഷീറ്റ് കൊണ്ട് എനിക്ക് ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്.
ഞാൻ ചേട്ടനെ വിളിച്ചായിരുന്നു.
ഞാൻ കണ്ടുപോയില്ലടി, എനിക്കിത് കിട്ടുമോ കിട്ടില്ല എന്നുള്ള ടെൻഷനിലായിരുന്നു.
ഉം.
150 രൂപയാണ് വില.
ഒരെണ്ണത്തിന്.
ആ പക്ഷെ നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് വിലക്കൊക്കെ കിട്ടി.
പക്ഷെ ആണോ?
ആ
നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടിയാ?
അത്രയൊന്നും ഇല്ല അവിടെ, ഇല്ല. ഞാൻ പറഞ്ഞ സാധനം ഇല്ല. എനിക്ക് 10 രൂപ വേണമായിരുന്നു, 10 കിട്ടിയുള്ളൂ.
എന്നാലും കുഴപ്പമില്ല. സൂപ്പർ. ദേ പോണ്, ദേ പോണ്. അതിന്റെ മുകളിൽ മുകളിൽ വെക്കല്ലോ, മര്യാദക്ക് വെക്കേ.
ഇതാ ചേട്ടൻ പാക്ക് ചെയ്തിട്ടുണ്ടോ. പിന്നെ ആപ്പിളിന്റെ പെട്ടിയുണ്ട്.
ഫ്രണ്ടില്. ആ
ആപ്പിളിന്റെ പെട്ടി വെറുതെ എന്താണ് ഇങ്ങനത്തെ പെട്ടി.
ആ ആ ആ ഇതായാലും കുഴപ്പമില്ലല്ലോ.
പിന്നെ ഹൈറ്റ് ഇല്ല, ബലമില്ല, കുഴപ്പമൊന്നുമില്ല സാർ.
ഉം. എനിക്ക് വേണമെങ്കിൽ തരായിരുന്നല്ലേ ഈ വെട്ടി? ഈ പാത്രം കഴുകിയിട്ട് ഇങ്ങനെ വെക്കുമ്പേ.
ഇതിന് അതിന്റെ മുകളിലിടാൻ കവറൊക്കെ ഉണ്ട് കണ്ട.
എടെ ആപ്പിളിന്റെ പെട്ടി.
ഇത് ആപ്പിളിന്റെ പെട്ടി.
അപ്പൊ ഇങ്ങനെ വേറെ എവിടെയെങ്കിലും കൂടി ചോദിച്ചാൽ കാശ് കൊടുത്ത് നമുക്ക് മേടിക്കാലോ.
വേറെ അത്ര വലിയ കട നമ്മുടെ അഷ്ടമിച്ചിറങ്ങി വേറെ ഉണ്ടോ?
അതും ശരിയാണ്. അഷ്ടമിച്ചിറ മാത്രല്ലല്ലോ, വേറെ എവിടെയെങ്കിലും കൂടി ചോദിച്ചാൽ.
ഇനിയിപ്പോ അന്വേഷിച്ച് പോകാൻ വയ്യടി. അപ്പൊ നമുക്ക് ഇത്രയും പെട്ടികൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനവിടെ കൊണ്ടുവച്ച് ഇതിലേക്കുള്ള വൈക്കോലും സംഭവങ്ങളൊക്കെ റെഡിയാക്കണം. ഇതിനെ കൊണ്ടോട്ടെ. നീ എന്തിനാ വിളിച്ചത്?
ഞാന് വെറുതെ വിളിച്ചതാ.
അങ്ങനെ അങ്ങനെ വിളിക്കാൻ വഴിയില്ല. എന്തെങ്കിലും കാര്യം കാണും.
എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു.
ആ, അത് മോള് പിന്നെ മേടിച്ചാൽ മതി.
മോളല്ല, മോൻ മേടിക്കണം.
ഇന്ന് ഞാൻ പോയില്ല, ഇന്ന് എനിക്ക് ബിസിയാണ്. എനിക്ക് കോഴിക്ക് മുട്ടനുള്ള പെട്ടി റെഡിയാക്കണം. അടയിരിക്കണവരെ പിടിച്ച് അടയിരുത്തണം.
ചേട്ടൻ എന്തായാലും അഷ്ടമിച്ചിറ പോയതല്ലേ, അപ്പൊ അതുകൊണ്ട് വിളിച്ചതാ. അപ്പൊ ഞാൻ എടുത്തില്ല. ആവശ്യം നേരത്തെ വിളിച്ചെടുക്കല്ലേ.
അങ്ങനെയാണ്. ആവശ്യം എന്ന് പറഞ്ഞ് വിളിക്കണായിരുന്നു. ജാസ്മി പോയാ?
ഏയ്, പിള്ളേരും ജാസ്മിയൊക്കെ അകത്തുണ്ട്.
ഇന്നല്ലേ കുപ്പി പാട്ട പ്ലാസ്റ്റിക് ഉറക്കണ ജോലിയിലേക്ക് മാറി. അമ്മ ഭയങ്കര ഫോൺ വിളിയാണല്ലോ. ഫുൾ ടൈം അമ്മ ഫോണിലേക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ പെട്ടികള്. ജയ്സിയമ്മ കണ്ടാ?
അപ്പോൾ നമ്മുടെ ബോക്സുകളൊക്കെ ഡെറ്റോളൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കഴുകി കുട്ടന്മാരായിട്ട് വെച്ചിട്ടുണ്ട്. ഭയങ്കര അടിപൊളിയൊന്നുമല്ല, ഒരുമാതിരിയൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങണം. ഇത് ഉണങ്ങിയാലാണ് നമുക്കതിൽ വൈക്കോലൊക്കെ ഇട്ട് സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി വെയിലത്തേക്ക് വീണ്ടും എടുത്തിട്ട് പോകാൻ വയ്യ, ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ നാളത്തേക്ക് വൈക്കോലൊക്കെ വെച്ച് സെറ്റാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇന്ന് ഇനിയിപ്പോൾ നടക്കില്ല, കാരണം ഇത് ഉണക്കി അല്ലെങ്കിൽ തുടച്ചൊക്കെ എടുത്ത് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നനവുണ്ടാവും. ഇതങ്ങനെ ഇരിക്കട്ടെ. സ്റ്റീവേ വാ.
അവരൊക്കെ പോയിട്ടാ.
അപ്പോൾ എല്ലാവരും പോയി, ഞാൻ കഴുകി വന്നപ്പോഴേക്കും. അപ്പൊ ഇനി ചായ കുടിക്കണം. സ്റ്റീവ് കിട്ടാ, സ്റ്റീവ് കിട്ടാ, ചിലിക്കി ചിക്കി ചിലിക്കി ചിക്കി ചിലിക്കി ചിക്കി. അപ്പയ്ക്ക് ഒരു ഉമ്മ തരോ? ഒരു ഉമ്മ തരോ അപ്പയ്ക്ക്? ഒരു ഉമ്മ താടാ അപ്പയ്ക്ക്, ഒരു ഉമ്മ താടാ. നാണം കെട്ട്. ഒരു ഉമ്മ താടാ, ഒരു ഉമ്മ താടാ. ഒരു കള്ളക്കുറി, ഒരു ഉമ്മ തന്നെ അപ്പയ്ക്ക്, ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മ തന്നെ. വീഡിയോ എടുക്കാത്ത നേരത്തെ അവൻ ഇടയ്ക്കൊക്കെ തരാറുണ്ട് കേട്ടോ, സത്യമായിട്ടും അല്ലേ? എന്തിനാ ചിരിക്കണേ? അല്ലാട്ടാ, അത് ഇടയ്ക്കൊക്കെ തരാറുണ്ട്. ഉമ്മ വരാൻ പറയുമ്പോൾ ഉമ്മ വരും അല്ലേ ജീവേ? ഒരു ഉമ്മ തന്നെ. അപ്പം നാണം കിടത്താണ്ടിരിക്കാനെങ്കിലും ഒരു ഉമ്മ താടാ, തോടാ തോടാ താടാ അപ്പയ്ക്ക് ഒരു ഉമ്മ, ഒരു ഉമ്മ താടാ. ചേട്ടനൊരു ഉമ്മ തന്നെ. സ്റ്റീവേ വെള്ളമൊക്കെ കണ്ടു, ചേട്ടനൊരു ഉമ്മ തന്നെ, ചേട്ടനൊരു ഉമ്മ തന്നെ. കൊച്ചിന് കണ്ടേ, കൊച്ചിന് അത് അപ്പനാവോളം പ്രായമില്ല എന്നാണ് കൊച്ചു പറയണത്. ചേട്ടന്റെ പ്രായമുള്ളൂ പറയണ അല്ലേ ജീവേ? ചേട്ടാ, ആ കൊച്ചിന് ചേട്ടയാണ്.
ഒരെണ്ണുള്ളോ? ഒരെണ്ണുള്ളോ? ആണോ?
അപ്പൊ അങ്ങനെ വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കലും കഴിഞ്ഞു. ഭക്ഷണം കഴിക്കൽ ഭക്ഷണം കഴിക്കൽ അത് മാത്രമേ ഉള്ളൂ അല്ലേ. അതിന്റെ ഇടയിൽ എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുക, ഞാനവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ പിന്നെ വേറെ വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ലെന്ന്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയില്. Bye bye.